അവൻ ആരവേട്ടനെ പറ്റി ചോദിച്ചു. ഞാൻ എന്താ എന്ന് ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത് ആരവേട്ടൻ ഹെൽമെറ്റ് ധരിച്ച് ഇങ്ങോട്ട് ഇതിനു മുൻപ് വന്നിരുന്നുവെന്നും ഇച്ചുവേച്ചി മരിക്കുന്ന ദിവസം അവരുടെ വണ്ടി ആക്സിഡൻ്റ് ആയ സ്ഥലത്തിലൂടെ യാദൃശ്ചികമായി കടന്നുപോയ ആ പയ്യൻ കണ്ടത് ഹെൽമെറ്റ് ധരിച്ച ഒരാൾ ഇച്ചുവേച്ചിയെ തലയ്ക്കടിക്കുന്നതാണെന്ന്, ആ ഹെൽമെറ്റും ബൈക്കും അത് ആരവേട്ടൻ്റെ ആണെന്ന്. അന്നത്തെ സംഭവത്തിന് ശേഷം അവൻ ഭയന്ന് നാടുവിട്ടു. പിന്നെ തിരിച്ചു വന്നത് ഈ അടുത്താ. അവൾ പറഞ്ഞു നിർത്തിയതും കണ്ണൻ ദേഷ്യത്താൽ വിറച്ചു. അത് ചെയ്തത് ആരവാണെങ്കിൽ അവനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് കൃഷ് അവരുടെ പിറകിലായി പോയത്. പൊന്നുവിൻ്റെ കയ്യിൽ ഫോൺ റെക്കോർഡിലായിരുന്നു. അവൻ പറഞ്ഞതെല്ലാം അതിലുണ്ടായിരുന്നു. ഇന്ന് അവൻ ഓരോന്നും പറയുമ്പോഴും ഇഷ സ്നേഹിച്ചിരുന്ന അവളുടെ ഹെൽമെറ്റ് പോയി അതാരവാണ് എന്നെല്ലാം അറിഞ്ഞതിൽ ആശ്ചര്യവും അവനല്ല അത് ചെയ്തത് എന്നോർത്തപ്പോൾ ഒരു ആശ്വാസവുമായിരുന്നു. പക്ഷേ തൻ്റെ സഹോദരിയുടെ മരണത്തിന് കാരണക്കാരൻ ആരാണ് എന്ന് കണ്ടെത്താൻ തന്നെ അവൻ തീരുമാനിച്ചു. കണ്ണുകൾ അടച്ചു കിടന്ന് ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. 3 വർഷങ്ങൾക്ക് മുൻപ് ഇഷ അധികവും താമസിച്ചാണ് തറവാട്ടിലായിരുന്നു. ടൗണിനേക്കാളും അവൾക്ക് പ്രിയം ആ നാട്ടിൻപുറമായിരുന്നു. അവൾ വളർന്നതും തറവാട്ടിൽ തന്നെയാണ്. തറവാടിൻ്റെ അടുത്തു തന്നെയായിരുന്നു മാധവമാമൻ്റെ വീട്. മാധവമാമ അവിടുത്തെ കാര്യസ്ഥനും ഡ്രൈവറും എല്ലാം ആയിരുന്നു. ഇഷയും മാധവമാമയുടെ മക്കളും ഒന്നിച്ച് കളിച്ച് വളർന്നവരാ. 8 വരെ അവൾ പഠിച്ചതൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു. പിന്നീട് അവളുടെ നിർബന്ധപ്രകാരം തന്നെ അവളെ സർക്കാർ സ്കൂളിലേക്ക് ചേർത്തു. അവിടെ നിന്ന് അവൾക്ക് വലിയ കൂട്ടൊന്നും കിട്ടിയില്ല. പക്ഷേ 10ലായപ്പോഴാണ് അവൾ അമ്മുവിൻ്റെ കൂടെ കൂടിയത്. ഇരുവരും ഒരേ ക്ലാസ്സിലായി. കൂടെ തന്നെ കാർത്തിക്കും ദിലുവും ശ്വേതയും. പിന്നീട് അവരുടെ നാളുകളായിരുന്നു. ആരും അസൂയപ്പെടുന്ന സൗഹൃദം. വീട്ടിൽ വന്നാൽ അവൾക്കാകെ പറയാനുള്ളത് അവളുടെ ആമിയെക്കുറിച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് ആമി തറവാട്ടിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയമായതിനാൽ അവൻ അവളെ കണ്ടിരുന്നില്ല. ഒരിടയ്ക്ക് ലീവിന് കണ്ണൻ നാട്ടിൽ വന്നപ്പോൾ അമ്മുവും വന്നിരുന്നു. പക്ഷെ അന്ന് അവളെ കാണാൻ അവനെക്കൊണ്ടായില്ല. അവൻ ശ്രമിച്ചെങ്കിലും ഇഷ സമ്മതിച്ചില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ നാളുകൾ പോകെയാണ് അവർ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ഒരേ സ്കൂളിൽ തന്നെ കിട്ടിയത്. അവിടെ അമ്മുവിനെ ഏതോ ഒരുത്തൻ പ്രപ്പോസ് ചെയ്തിരുന്നു. ആളുടെ മുഖമൊന്നും അവർ കണ്ടില്ല. അവൻ ബൈക്കിൽ വന്ന് കാര്യം പറഞ്ഞതായിരുന്നു. അന്ന് ഇഷ അവനോട് ചൂടായി എന്നൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ വർഷവും കഴിഞ്ഞ് +2 ആയപ്പോഴാണ് തറവാട്ടിൽ നിന്ന് ഇഷ കൃഷ്ണനിലയത്തിലേക്ക് പോകാൻ നിന്നത്, അച്ഛൻ്റെ പിറന്നാൾ ദിവസം. അന്ന് അവൾ വീട്ടിൽ വന്ന് അച്ഛനെ വിഷ് ചെയ്ത് നേരെ പോയത് അമ്മുവിൻ്റെ വീട്ടിലേക്കാണ്. ആ യാത്രയിലാണ് കാറ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിച്ചു മറിഞ്ഞത്. വണ്ടിയും ഇഷയും മാധവമാമയുമാണ് ഉണ്ടായിരുന്നത്. മാധവമാമയ്ക്ക് നിസ്സാര പരിക്കുകളായിരുന്നു. പക്ഷേ ഇഷയുടെ തലയ്ക്കേറ്റ ആഘാതമാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. വണ്ടി മറിയാൻ കാരണം മാധവൻ്റെ അശ്രദ്ധയാണെന്ന് പറഞ്ഞ് കണ്ണൻ പിന്നീട് അവരോട് മിണ്ടിയിട്ടില്ല. അവനാകെ ഒതുങ്ങിക്കൂടുകയായിരുന്നു.
ഇഷയുടെ മരണവാർത്ത കേട്ടതും അച്ഛൻ കുഴഞ്ഞു വീണു. ഒരു മാസം കഴിഞ്ഞതും അച്ഛനും അവരെ വിട്ടുപോയി. പിന്നീട് ഓഫീസും ബിസിനസ്സും എല്ലാം കണ്ണൻ തന്നെ ഏറ്റെടുത്തു. മാധവനോട് ബാക്കിയുള്ളവർക്കാർക്കും ഒരു ദേഷ്യവും ഇല്ലായിരുന്നു. പക്ഷേ ഇനി ആരേലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നൊന്നും അറിയില്ല, കണ്ണൻ അയാളെ വെറുത്തു. മാധവ മാമയെന്ന് വിളിച്ചിരുന്നവൻ മാധവനാക്കി, കണ്ണൻ മോനെ എന്ന് വിളിച്ചിരുന്ന സാറാക്കി. അന്നു തൊട്ട് കൂടെ കൊണ്ടു നടക്കുന്നതാണ് ഈ ദേഷ്യത്തിൻ്റെ മുഖംമൂടി. ഇഷയുടെ വേർപാടിന് ശേഷം അമ്മുവും തളർന്നു പോയിരുന്നു. ഇരുട്ടിനെ കൂട്ടുപിടിച്ചു തുടങ്ങിയിരുന്നു. വിഷാദത്തിലേക്ക് പോകാൻ നിന്നവളെ കൈപിടിച്ച് കയറ്റിയത് അർജുനും പൊന്നുമായിരുന്നു. ഇഷയുടെ കളിച്ചിരികളോർത്ത് കണ്ണൻ പതിയെ ഉറക്കത്തിലേക്ക് വീണു. കണ്ണനെ വിളിച്ചു കഴിഞ്ഞ് ആ കാര്യവും പിന്നെ ആരവ് പറഞ്ഞതുമെല്ലാം അമ്മുവിനോട് പറഞ്ഞു. ആരവിൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പൊന്നു. അമ്മു ആണേൽ അവളെ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുമുണ്ട്. ആരവ് വീട്ടിൽ വന്നതും അർജുനോട് കാര്യം പറഞ്ഞു. അവൻ പിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് സപ്പോർട്ടായി തന്നെ പറഞ്ഞു. പക്ഷേ +2 ആയതുകൊണ്ട് ഇപ്പൊന്നും വേണ്ട എന്നും സമയമാകുമ്പം അവൻ ആലോചിച്ച് പറഞ്ഞോളാമെന്നും ആരവ് പറഞ്ഞു. അപ്പോഴും അവൻ്റെ മറുപടി കൃത്യമല്ലായിരുന്നു. അർജുൻ അമ്മുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. തൽക്കാലം ആരവൊന്നും അവരോട് പറഞ്ഞില്ല എന്ന് പൊന്നുവിനോട് പറയാമെന്ന് അവർ കരുതി. അന്ന് രാത്രി എങ്ങനെയൊക്കെയോ പൊന്നു കഴിച്ചുകൂട്ടി. അമ്മു കിടക്കുന്നതിന് മുൻപ് കണ്ണനെ ഒന്ന് വിളിക്കാമെന്ന് കരുതി. റിങ് ചെയ്തെങ്കിലും കോള് കട്ടായി പോയിരുന്നു. റൂമിൽ ഫോൺ വെച്ചിട്ട് ഇഷയുടെ അസ്ഥിത്തറയ്ക്കടുത്തിരിക്കുകയായിരുന്നു കണ്ണൻ. പഴയ ഓർമ്മകൾ അവൻ്റെ മനസ്സിൻ്റെ ഒപ്പം കണ്ണുകളെയും ഈറനണിയിച്ചു. ഇളം കാറ്റവനെ തഴുകി. കരയിലെ കിച്ചൂട്ട എന്ന് പറയുന്ന പോലെ അവന് തോന്നി. ഇഷ മോളെ, അറിഞ്ഞില്ലടാ ഏട്ടൻ ഇങ്ങനെയൊരു ശത്രു ഉള്ളത്. നീ പൊറുക്കടാ എന്നോട്, തെറ്റ് പറ്റിപ്പോയി. എനിക്കാ തെറ്റ് തിരുത്തണം. ആരാണ് നിന്റെ മരണത്തിന് പിന്നിലെന്നറിയണം. ഞാനത് കണ്ടുപിടിച്ചിരിക്കും. ഉറച്ച തീരുമാനത്തോടെ അവൻ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തി ഫ്രഷായി കിടന്നു. വിളിച്ചിട്ടെടുക്കാത്തത് കണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു അമ്മു. ഉറങ്ങാൻ കിടന്നെങ്കിലും ആ ശബ്ദം കേൾക്കണമെന്ന് അവൾക്ക് തോന്നി. ഒന്നുകൂടി ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. പാതി മയക്കത്തിൽ കണ്ണൻ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. ഫോൺ കയ്യിലെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. മറുപടി ഒന്നുമില്ലായിരുന്നു. അവൻ ആരായെന്ന് നോക്കാതെ എടുത്തതുകൊണ്ട് ഒന്നും കേൾക്കാത്തതുകൊണ്ടും കോള് കട്ടാക്കി. അമ്മു അന്നേരം ഫോൺ ബെഡിലേക്കിട്ടു. കുറച്ചു കഴിഞ്ഞ് അവൾ വീണ്ടും വിളിച്ചു. നിങ്ങൾക്കെൻ്റെ നമ്പർ അറിഞ്ഞൂടെ മനുഷ്യ? അവനൊന്ന് എണീറ്റിരുന്നു. എന്താടി പെണ്ണെ, നിനക്ക് ഉറക്കമില്ലേ? ഇല്ല, ഗൗരവത്തിൽ അവൾ പറഞ്ഞു. എന്താന്ന് പറയടി കോപ്പേ, എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ? കുറുമ്പോടെ അവൾ ചോദിച്ചു. ഓ, അതായിരുന്നു, ഞാൻ ഈ ഷൂട്ടിൻ്റെ അടുത്തായിരുന്നു. പൊന്നു എന്നോടെല്ലാം പറഞ്ഞു.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു? കണ്ടുപിടിക്കണം, അതേതവനായാലും. എന്നാ കടന്നു. ഈ ശബ്ദം ഒന്ന് കേൾക്കണമെന്ന് തോന്നി, അതാ വിളിച്ചത്. ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. അവൾ ഫോണ് കട്ടാക്കി കിടന്നു. പിറ്റേന്ന് ഓഫീസിൽ പോകുന്നതിന് മുൻപ് കണ്ണൻ പോയത് SP ഓഫീസിലേക്കായിരുന്നു. ഇഷയുടെ കേസ് റീഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചു. ഓരോന്നും കണക്കുകൂട്ടി അവൻ ഓഫീസിലേക്ക് തിരിച്ചു. ഓഫീസിൽ ശങ്കർ ലീവായിരുന്നു. പുള്ളിക്കാരൻ ലോങ് ലീവ് എടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ആരോഗ്യം ലേശം മോശമാവുന്നുണ്ട് എന്നും പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ പുതിയ PAക്കുള്ള ഇന്റർവ്യൂ ഒക്കെ ഷെഡ്യൂൾ ചെയ്യണമെന്ന് സഞ്ജയനോട് പറഞ്ഞു. ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് പൊന്നൂന് ക്ലാസ്സില്ല, അമ്മൂനും ഫ്രീ ആണ്. അതുകൊണ്ടൊന്ന് അമ്മായിയുടെ വീട്ടിൽ പോയി വരാമെന്ന് അമ്മൂനോട് പൊന്നു ചോദിച്ചു. പെണ്ണിൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് അറിയുന്നത് കൊണ്ട് അവളൊന്ന് ബിൽഡപ്പ് ഇട്ട് നിന്നു. പ്ലീസ് ചേച്ചി, അങ്ങനെ കയ്യിൽ നിന്നൊരു മറുപടി കിട്ടാനാടി, നമുക്ക് പോകാം, നീ പോയി ചോദിക്ക്. ആ ശരി ശരി, ചോദിക്കാം. താഴെ ചെന്ന് അമ്മയോട് ചോദിക്കാൻ നിന്നു. അമ്മ. പാത്രങ്ങളുമായി മല്ലിടുന്ന തിരക്കിലാണ് പോരാളി. എന്താ? അതെ, ഇന്ന് ഞങ്ങളൊന്ന് ദേവേച്ചിൻ്റെ അടുത്ത് പൊക്കോട്ടെ. മര്യാദയ്ക്ക് ഇവിടെ എങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്നോണം, തൽക്കാലം എങ്ങും പോണ്ട, ഇവിടെ ഒരു 100 കൂട്ടം പണിയുള്ളതാ. ഇവിടെ എന്താ അത്രയ്ക്ക് പണി? ആ, നിങ്ങൾക്ക് പണിയൊന്നും കാണൂല, രണ്ടും പോയി വീട് മൊത്തം അടിച്ചു വാരി തുടച്ച് ചെല്ല് ചെല്ല്. രണ്ടും മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അവർ പോകുന്നത് കണ്ട് ശ്രീധരൻ സാവിത്രിൻ്റെ അടുത്തേക്ക് ചെന്നു. പിള്ളേരെന്താ പറഞ്ഞേ? അവർക്ക് ചേച്ചിയുടെ അടുത്ത് പോകണമെന്ന്. ഞാൻ പോണ്ടെന്ന് പറഞ്ഞു. സവി. ശ്രീധരൻ ദയനീയമായി നോക്കി. അവർ മാത്രമുള്ളപ്പോഴുള്ള വിളിയാണ് കേട്ടോ അത്. എന്താ ശ്രീകുട്ട, എനിക്കിവിടെ എന്തോരം പണിയുണ്ട്, അവർ കൂടി പോയി എന്താ ചെയ്യാ? അവർ പൊക്കോട്ടടി, പിള്ളേരല്ലേ, നമുക്ക് ചെയ്യാലോ. സവീൻ്റെ അടുത്തേക്ക് നിന്നുകൊണ്ട് ശ്രീ പറഞ്ഞു. ആ മതി മതി, പോക്ക് എങ്ങോട്ടാണെന്നൊക്കെ മനസ്സിലായി. വയസ്സാം കാലത്ത് അങ്ങനെ ഒരു ശൃംഗാരം. ഒന്ന് പോടി, 49 വയസ്സെന്താ അത്രക്കും വലിയ പ്രായമാണോ? ഹേ, ഒന്നിനെ കെട്ടിക്കാനായി അപ്പോഴാ. നീ ഇങ്ങ് വന്നേടി, എനിക്ക് 48, നിനക്ക് 40, അതൊക്കെ ഒരു പ്രായമാണ് എൻ്റെ സഹധർമ്മിണി. അവളുടെ താടി പിടിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. ഒന്ന് പോയേ. അവർ നാണിച്ചുകൊണ്ട് പണികളിൽ ഏർപ്പെട്ടു. മക്കളെ, ഹാളിൽ ചെന്ന് ശ്രീധരൻ നീട്ടി വിളിച്ചു. രണ്ടും ഹാജർ. നിങ്ങൾക്കിന്ന് ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞത്? മൊത്തം അടിച്ചു വാരി കഴിഞ്ഞിട്ട് മക്കൾ പൊക്കോട്ടോ, അമ്മൊന്നും പറയില്ല. രണ്ടും കൂടി തുള്ളിച്ചാടിപ്പോയി. എല്ലാ പണികളും പെട്ടെന്ന് തീർത്ത് അമ്മുവിൻ്റെ വണ്ടിയെടുത്ത് അർജുൻ്റെ വീട്ടിലേക്ക് വിട്ടു. അമ്മായി അവരെ അകത്തേക്കിരുത്തി. അർജുനാണേൽ ദേവുവിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അവരെ കണ്ടപ്പം അങ്ങോട്ടേക്ക് ചെന്നു. ആഹാ, എന്താണ് പെങ്ങന്മാർ രണ്ടും ഇങ്ങോട്ട്? ആഗമനോദ്ദേശം ഒഴിഞ്ഞാലും നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാട്ടോ.
ഞങ്ങളെ കാണാനോ അതോ? ഒന്നാക്കി ചോദിച്ചതും പൊന്നു ഒന്ന് ഇളിച്ചു കൊടുത്തു. അമ്മായി അവർക്ക് കുടിക്കാനായി ചായ എടുക്കാൻ പോയി. പൊന്നു അർജുനോട് ആളെവിടെയെന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. റൂമിലുണ്ടെന്ന് അവന് കാണിച്ചു കൊടുത്തു. അവൾ പതിയെ കോണിപ്പടി കയറി ആരവിൻ്റെ റൂമിലേക്ക് ചെന്നു. റൂമിലാരും ഇല്ലായിരുന്നു. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി ആൾ കുളിക്കുകയാണെന്ന്. അവൾ റൂമിലൂടെ ഒന്ന് നടന്നതും വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടുത്ത് നിന്നും അവൻ ഉപയോഗിച്ച സൂചി അവൾക്ക് കിട്ടി. അവളതെടുത്തതും ആരവ് ഇറങ്ങി വന്നതും ഒരേ സമയമായിരുന്നു. അവളെ മുറിയിൽ കണ്ടതിൻ്റെ ഞെട്ടലും ഒപ്പം അവളുടെ കയ്യിൽ കണ്ട സൂചിയും അവനിൽ ദേഷ്യം നിറച്ചു. ഡേ, നിന്നോടാരാ എൻ്റെ മുറി കയറാൻ പറഞ്ഞേ? ഏ? പൊന്നു ആകെ ഞെട്ടി നിൽക്കുകയാണ്. അത് ഞാൻ വെറുതെ. എന്ത് വെറുതെ? വെറുതെ കയറി നിറങ്ങാൻ ഇത് നിന്റെ വീടല്ല. ഏട്ടൻ എന്തൊക്കെയാ പറയുന്നേ? പിന്നെ എൻ്റെ മുറിയിൽ എൻ്റെ അനുവാദം ഇല്ലാതെ കയറാൻ നിന്നോടാരാ പറഞ്ഞേ? അതിന് മാത്രം നീ എൻ്റെ ആരാ? ഏ? അവൾ കണ്ണു നിറച്ചു നിന്നു. ഇനി മേലാൽ എൻ്റെ മുറി കയറിപ്പോകരുത് കേട്ടല്ലോ. എൻ്റെ ഒരു സാധനത്തിലും തൊട്ടും പോകരുത്. ഒരു താക്കീതെന്ന വണ്ണം പറഞ്ഞുകൊണ്ട് അവൻ അവളെ മുറിയിൽ നിന്നും പുറത്തേക്ക് തള്ളി. അവൾ മുൻപോട്ട് വെച്ചുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഇനിയും അവിടെ നിന്ന് തനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് കരുതി അവൾ താഴേക്ക് പോയി. പൊന്നുവിനെ പുറത്താക്കി കതകടച്ചുകൊണ്ട് ആരവ് താഴോട്ട് ഊർന്നിറങ്ങി. അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയ സൂചി വലിച്ചെറിഞ്ഞു. അവൻ എന്താണ് ചെയ്തതെന്ന ബോധം അപ്പോഴാണ് വന്നത്. ചെയ്തത് തെറ്റായി പോയി എന്നവന് തോന്നി. അവളോട് മാപ്പ് പറയാൻ വേണ്ടി അവളെ തിരഞ്ഞിറങ്ങി. അമ്മുവിൻ്റെ അടുത്തവളെ കണ്ടില്ല. അമ്മ പറഞ്ഞു മുറിയിലേക്ക് പോയെന്ന്. അവരവിടെ വന്നാൽ സ്ഥിരം നിൽക്കാറുള്ള മുറിയിലേക്ക് അവൻ കാൽച്ചുവട് വെച്ചു.